ഇപ്പോ മുസ്ലിം പുരോഹിതന്മാർക്ക് ജനങ്ങളെ ഉപദേശിക്കാൻ ഖുർആനും ഹദീസും ഒന്നുമില്ല. എന്തോ ജനങ്ങൾ ഖുർആനും ഹദീസും ഒക്കെ മടുത്തെന്ന് തോന്നുന്നു, പറഞ്ഞിട്ട് കാര്യമില്ല. ഏറ്റവും കൂടുതൽ ഈ കേരളത്തില് ആക്രിക്കടകളിൽ കാണപ്പെടുന്ന ഒരു സാധനം ഖുർആനാണ് എന്നാണ് ഒരുപാട് മുസ്ലിം യുവാക്കൾ തന്നെ പറഞ്ഞിട്ടുള്ളത്. കാരണം രാവിലെ ഞങ്ങൾ ഇറങ്ങും ആക്രിക്കടകൾ തോറും ഖുർആനിന്റെ കെട്ടുകൾ തിരിച്ചെടുക്കുന്നതിന് വേണ്ടി. അപ്പോൾ മുസ്ലിം വീടുകളിലാണല്ലോ ഖുർആൻ ഉണ്ടാവുക. അവർ തന്നെ വലിച്ചിത് ആക്രിക്കടകളിലേക്കും ഓടയിലേക്കും വലിച്ചെറിയുന്നു. കുറെ ആളുകൾ കത്തിച്ചു കളയുന്നു എന്ന് മുസ്ലിം യുവാക്കൾ തന്നെ പറയുന്നുണ്ട്. മലപ്പുറത്ത് നിന്ന് വേങ്ങേരിയിൽ നിന്നാണ് 2-3 യുവാക്കൾ വേദനയോടുകൂടി ഈ വീഡിയോ ചെയ്യുന്നത്. എന്നിട്ട് പറയുന്നുണ്ട്, നിങ്ങൾക്ക് ഖുർആനിന്റെ കോപ്പികൾ വേണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഞങ്ങളെ സമീപിക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് ഫോണും ഫോൺ നമ്പരും ഒക്കെ വച്ച് വീഡിയോ ചെയ്യുന്നുണ്ട്. ഞാൻ വെറുതെ പറഞ്ഞതല്ല, കണ്ടോ, ഖുർആൻ ആക്രിക്കടയിൽ എന്ന് നിങ്ങൾ ഒരു യൂട്യൂബിൽ സെർച്ച് ചെയ്താൽ തന്നെ നിങ്ങൾക്ക്
അറിയാം, കോടിനെക്കാട്ടി വില വരുന്ന സാധനമാണ്. അപ്പൊ നോക്കാതെ എന്താണെന്ന്.
അത് രണ്ട് രണ്ടായിട്ട് കൊടുക്കാം.
വരാ, ഞങ്ങൾ ആക്രി കടയിൽ നിന്ന് കൊടുത്ത സാധനമാണിത്. അപ്പൊ ഞങ്ങൾ നോക്കിയപ്പോൾ ഇത് കണ്ടില്ലേ, ഖുർആൻ ഇത് കണ്ട ഒരു കേടുമില്ല. ഇതണ്ട ഫസ്റ്റ് തന്നെ കണ്ട ഒരു കേട് ഇതിനും സംഭവിച്ചിട്ടില്ല.
പറ്റുണ്ടോ?
എന്താണ് ഇത് നിങ്ങൾ പേര് സൂക്ഷിച്ചാല്? നിങ്ങൾ ഗൾഫുകാരൊക്കെ പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം എന്നാണ് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. അവിടുന്ന് കൊണ്ടുവരുമ്പോൾ ഖുർആൻ ഓതുന്നവർക്ക് മാത്രം ആവശ്യം ഉണ്ടെങ്കിൽ കൊടുത്താൽ മതി. വെറുതെ ഇത് ഇവിടെ തട്ടിക്കളിക്കാൻ ആളുകൾ. ഇത് കണ്ട ആക്രി കടയിൽ നിന്നാണ് ഞങ്ങൾക്ക് കിട്ടിയത്. ഭയങ്കര വിഷമമായി പോയി.
ഒന്ന് രണ്ടെണ്ണല്ലേ, ഒരുപാടുണ്ട് കേട്ടോ.
ഒരുപാട് കണ്ടില്ല, ഇത് കേടില്ല. ഇതിപ്പോ നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ ഞങ്ങളുമായി കണക്ട് ചെയ്ത് തരും കേട്ടോ. ഒരു കേട് നാനും സംഗതി ഒരു കേടില്ല കേട്ടാ, ഒരു കേടില്ല.
ഒരു ഫ്രീ ആയിട്ട് കൊടുത്താണ്.
ഇവിടെ അടിപൊളി പുതിയ പീസ് ഉണ്ടായിരുന്നാ ഫസ്റ്റ് എങ്ങനെ കേടുള്ളൂ ഇത് നമ്മൾ.
അപ്പോ ഇവര് രാവിലെ ഒരു സംഘമായിട്ട് ഇറങ്ങുമത്രേ ആക്രിക്കടകളിൽ നിന്നും ഖുർആൻ വാരിക്കെട്ടി തിരിച്ചു കൊണ്ടുവരുന്നതിന് വേണ്ടി. അതുപോലെ മലപ്പുറത്താണ് ഖുർആനിന്റെ കെട്ടുകൾ കൂട്ടിയിട്ട് കത്തിച്ച വീഡിയോ നമ്മൾ കാണുന്നത്. അപ്പോ ഏതാണ്ട് ഉസ്താദുമാർക്ക് മനസ്സിലായി ഇനി യൂട്യൂബിൽ പണം ഉണ്ടാക്കണമെങ്കിൽ ഒന്ന് കളി രണ്ട് കൂടി ഇതിൽ പറഞ്ഞാൽ മതി, അത് തലങ്ങും വിലങ്ങും പറഞ്ഞാൽ മതി, പിന്നെ ബെഡ്റൂമിലെ രഹസ്യങ്ങളൊക്കെ പറഞ്ഞാൽ മതി. അങ്ങനെ നിരന്തരം സെക്സ് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കമ്പി ഉസ്താദുണ്ട് യൂട്യൂബിൽ. ഇപ്പൊ യൂട്യൂബ് തുടങ്ങിയ കാലം മുതലേ പല്ല് മിളിച്ചുകൊണ്ട് വന്നിട്ട് അസ്സലാമു അലൈക്കും പറഞ്ഞിട്ട് ഇയാള് ഒരു 3 ടിപ്സ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് തുണി ഉരിയുന്ന ടിപ്സുകളെ കുറിച്ചിട്ടാണ് ആള് പ്രസംഗിക്കുന്നതെല്ലാം. ആളുടെ ഇപ്പോഴത്തെ പ്രധാനപ്പെട്ട വിഷയം ഒരു വല്ലുമ്മ. ഇദ്ദേഹം വിളിക്കുന്നത് വല്ലുമ്മ എന്നാണ്. അതിന്റെ അർത്ഥം ഇദ്ദേഹത്തിനേക്കാൾ ഇരട്ടിക്കിരട്ടി പ്രായം അവർക്കുണ്ട് എന്നാണ്. ഇല്ല, അങ്ങനെയാണെങ്കിൽ ഇദ്ദേഹത്തെ നമുക്ക് വല്ലുപ്പ, കമ്പിയുപ്പ എന്ന് വിളിക്കേണ്ടി വരും. കാരണം ഇദ്ദേഹത്തിന് അത്യാവശ്യം പ്രായമുണ്ട്. ആ സ്ത്രീ കയറിയാൽ ഒരു 50, 55, 60 അത്രയും 70-നകത്ത് വയസ്സേ ഉള്ളവർക്ക്. അപ്പോ ഇദ്ദേഹം അവരെ വല്ലുമ്മ എന്ന് വിളിച്ചിട്ട് ആക്ഷേപിക്കുന്നത് എന്തിനാണെന്നറിയാമോ? ഒന്നൊരു സ്ത്രീ ആയതുകൊണ്ട്, രണ്ടവർ യൂട്യൂബ് ഉപയോഗിക്കുന്നു, അവർ ഡാൻസ് കളിക്കുന്നു, പാട്ടു പാടുന്നു, ഉസ്താദുമാരെ വിമർശിക്കുന്നു. എന്തിനാ ഉസ്താദുമാരെ വിമർശിക്കുന്നത്? ആദ്യം ആ സ്ത്രീയെ കയറി ചൊറിഞ്ഞിട്ടല്ലേ.
യൂട്യൂബിൽ അങ്ങനെ ആരെല്ലാം അവനവന്റെ ക്രിയേറ്റിവിറ്റി പ്രകടിപ്പിക്കുന്നുണ്ട്. അതുപോലെ അവരും അവരുടെ പാട്ടിനങ്ങ് പോകുമായിരുന്നല്ലോ. അവരുടെ ചാനൽ തന്നെ അങ്ങോട്ട് ഇല്ലാതാക്കി. ഇവരുടെ രീതി അങ്ങനെയാണ്. ഇപ്പൊ എന്റെ ചാനൽ എനിക്ക് ദിവസവും ലൈവിന് വരാൻ പോലും പറ്റുന്നില്ല. കാരണം നിരന്തരം ഇവർ ഹാക്ക് ചെയ്യാൻ ശ്രമിച്ചു കൊണ്ടേയിരിക്കുന്നു. ഇവരെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നു. ഇവരെ എതിർക്കുന്ന എല്ലാവരെയും നിശബ്ദമാക്കാനാണ് ശ്രമിക്കുന്നത്, പ്രതിരോധിക്കാനല്ല. മറുപടികൾ പറയാൻ ഇവർക്കില്ലല്ലോ. അപ്പോ ഈ ഉസ്താദ് ഈ സ്ത്രീയെ അധിക്ഷേപിക്കുന്ന രീതി നിങ്ങളൊന്ന് കണ്ടു നോക്ക്. ആ സ്ത്രീ നല്ല കൊടുക്കും കേട്ടോ. ഇവരൊക്കെ മറുപടി പറയാൻ അവര് തന്നെ മതി. നല്ല കൊടുക്കൽ അവര് കൊടുക്കുന്നുണ്ട്. കണ്ണടപ്പൻ കൊടുക്കലാ കൊടുക്കുന്നത്. കാരണം ഇതാണ് കക്ഷി. കക്ഷിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം കമ്പിക്കഥകളാണ്. പിന്നെ കമ്പിക്കഥകൾ നിറഞ്ഞ ഒരു പുസ്തകം പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്താൽ ആ പുസ്തകത്തിനകത്തുള്ള സംഗതിയല്ലേ കക്ഷിക്ക് പറയാൻ പറ്റുള്ളൂ കേട്ടോ.
ഈ ഉസ്താദ് എന്റെ മില്യൺ കണക്കിന് കിട്ടിയ വീഡിയോസ് എടുത്തിട്ടല്ലേ ഉസ്താദ് കാണിച്ചതെന്ന്. ഞാൻ ഡാൻസ് കളിച്ച് തുള്ളി മരണത്തുള്ളൽ തുള്ളി കാണിച്ച വീഡിയോസ് എത്ര ഉണ്ട്, അതൊന്നും ഉസ്താദ് കാണിച്ചു തന്നിട്ടില്ലല്ലോ.
അതെ അതെ, ഉസ്താദ് ചെയ്ത തെറ്റെന്താണ്? വല്യമ്മ മരണത്തുള്ളല് തുള്ളിയ വീഡിയോസ് ഒന്നും നിങ്ങളെ കാണിച്ചെന്നില്ല, മോശമായി പോയി ഉസ്താദ് എന്നാണ് നമ്മുടെ വല്യമ്മ പറയണത്. എന്റെ പൊന്നു വല്യമ്മ, നിങ്ങളുടെ മില്യൺ കണക്കിന് വ്യൂസ് കിട്ടിയ വീഡിയോ ഏതാണെന്നൊന്നും എനിക്കറിയാൻ പാടില്ല. ഞാൻ നിങ്ങളുടെ വീഡിയോ കയറി കാണുക, എന്ത് കാര്യമുണ്ടതിന്? അല്പെങ്കിലും
അപ്പോ ഇവരുടെ വീഡിയോ കാണാതെയാണോ നിങ്ങളിപ്പോ മറുപടി പറയുന്നത്? ഈ വീഡിയോ എങ്കിലും അറ്റ്ലീസ്റ്റ് നിങ്ങൾ കണ്ടില്ലേ? അപ്പോൾ ഈ പ്രയോഗം ശരിയല്ല.
നാണോ മാനമുള്ളൊരു മനുഷ്യൻ ഈ തുള്ളിക്കളി കാണാൻ നിങ്ങളുടെ ചാനലിലേക്ക്
അപ്പൊ ഇയാൾക്ക് നാണോ മാനോ ഇല്ലാന്ന് ഉറപ്പായില്ല. കാരണം ഇയാള് ഈ സ്ത്രീയുടെ തുള്ളിക്കളി കണ്ടിട്ടാണല്ലോ ഇപ്പൊ അവരുടെ വീഡിയോയുമായിട്ട് വന്നേക്കുന്നത്.
കയറി വരൂ. എത്രമേൽ മോശമാണത്. ആരൊക്കെയോ ഷെയർ ചെയ്ത് നമ്മുടെ ഗ്രൂപ്പിൽ വന്ന് കിട്ടി ഉസ്താദ് ഇതിനോട് പ്രതികരിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് അയക്കപ്പെട്ടൊരു വീഡിയോ എടുത്താണ് ഞാൻ പ്രതികരിച്ചത്. അല്ലാണ്ട് എന്റെ പൊന്നു വല്യമ്മ, നിങ്ങളുടെ തുള്ളൽ കാണാൻ മില്യൺ കണക്കിന് ആളുകൾ വന്നതൊന്നും ഞാൻ അറിഞ്ഞിട്ടില്ല. നിങ്ങൾ പറയുമ്പോഴേ ഞാൻ അറിയണേ. എന്നിട്ട് ഞാൻ പോയി നോക്കിയിട്ടില്ല. അതിന്റെ കാര്യമില്ല, എന്ത് കാര്യമായിരിക്കണം? വേറെ എന്തെല്ലാം നല്ലത് കാണാനുണ്ട്? ഈ തുള്ളിക്കളി കാണാനായിട്ട് ഇത്തിരെങ്കിലും ബുദ്ധിബോധമുള്ള ഒരു മനുഷ്യൻ ഇറങ്ങി വരുമോ? ഇവിടെ വിഷയം അതൊന്നുമല്ലാന്നേ. വല്യമ്മയുടെ ഈ തുള്ളിക്കളിയും വല്യമ്മയുടെ മന്ത്രമൊക്കെ കാണിച്ചുകൊണ്ട് നമ്മളൊരു വീഡിയോ ചെയ്തപ്പോഴേ വല്യമ്മക്ക് പിന്നെ ഇരിക്കപ്പുറത്തില്ല. പിന്നെ ചാറ പറ വീഡിയോസാണ്. റസാ വ്ലോഗ് ഉസ്താദേ, റസാ വ്ലോഗ് ഉസ്താദേ എന്നും പറഞ്ഞുകൊണ്ട് ഭയങ്കര ദേഷ്യത്തിൽ വല്യമ്മ അങ്ങനെ ചിരിക്കുന്നുണ്ടെങ്കിൽ ഉള്ളിലുള്ളിൽ ദേഷ്യമൊക്കെ അങ്ങോട്ട് വരുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് പല്ലൊക്കെ കടിക്കുന്നുണ്ട് വല്യമ്മ.
അത് ഞങ്ങൾക്ക് മനസ്സിലാവുന്നത്. ഇദ്ദേഹം ചിരിക്കുന്നെങ്കിലും ഉള്ളിൽ ഇദ്ദേഹം സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന അമർഷം നമുക്ക് മനസ്സിലാവുന്നുണ്ട്.
ആണ്. അപ്പോ വല്യമ്മാന്റെ
ഒരു മുസ്ലിം സ്ത്രീ സോഷ്യൽ മീഡിയയിൽ വന്ന് ഡാൻസ് കളിക്കുന്നു, പാട്ട് പാടുന്നു, ബ്ലോഗ് ചെയ്യുന്നു, ഒരുപാട് വ്യൂസ് ഉണ്ടാക്കുന്നു, പണമുണ്ടാക്കുന്നു. തന്നെയുമല്ല ഉസ്താദന്മാരെടുത്ത് വിമർശിക്കുമ്പോൾ ഉസ്താദന്മാർ അതിനെ അറഞ്ചം പുറഞ്ചം പറയുന്നു. നീയൊക്കെ ഖുർആനും വെച്ചിട്ടാണോടാ റമദാൻ മാസത്തിൽ നടക്കുന്നത്? നീയൊക്കെ ഈ ഫോണും വെച്ചിട്ട് ആട്ടവും പാട്ടും കൂത്തും ഫോൺ വീഡിയോസും ഒക്കെ കാണുന്നില്ലേ? ആദ്യം നീയൊക്കെ നന്നാവുന്ന ആ സ്ത്രീ പറഞ്ഞു.
ആ ഫ്രസ്ട്രേഷനാണ് വല്യമ്മ ഈ വീഡിയോസിലൂടെ തീർക്കുന്നത് സംഗതി.
അല്ലെങ്കിൽ ഞാനോ പിന്നെ മറ്റേ ഡാൻസ് കളിച്ചത് അതെന്റെ കലയല്ലേ?
നിങ്ങൾ പറയും ഇതാണോ കല? അതിന്റെ കലയല്ലേ? ഇതാണോ കല വല്യമ്മ? ഇത് കലയല്ലേ? ഇതൊരു ജാതി കൊലയാണ്. ഞങ്ങളെങ്ങനെ കൊല്ലാക്കൊല കൊല്ലല്ലേ എൻ്റെ ഉമ്മ, പ്ലീസ്. ഇനിയിപ്പോ വല്യമ്മയുടെ കല എന്താണ്? കല ഞാൻ കാണിച്ചുതരാം.
മുത്തുമണികളെ, നിങ്ങൾ ആരും ഒന്നും വിചാരിക്കണ്ട.
സാമീത തുള്ളിയിട്ടാണ്, സാമീത തള്ളച്ചി തുള്ളിയിട്ടാണ് എല്ലാവർക്കും വിഷമം. മാലിയക്കാറ്റിയ തുള്ളിയാ super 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 എന്ന്.
എന്തായാലും DJ-ക്കുള്ള സ്കോപ്പ് ഉണ്ട്.
അപ്പൊ ഇദ്ദേഹം എന്താ ആദ്യം പറഞ്ഞത്? നിങ്ങളുടെ തുള്ളൽ ഞാൻ കണ്ടിട്ടില്ല എന്നല്ലേ? ഈ തുള്ളൽ വേറൊരു വീഡിയോയിലുള്ളതാ. അപ്പൊ അത് അദ്ദേഹം കണ്ടില്ലേ? അപ്പോൾ ഏത് മുസ്ലിം സ്ത്രീ എവിടെയാണ് തുള്ളുന്നത് എന്ന് നോക്കി നടക്കുന്ന ഒരാളല്ലേ ഇദ്ദേഹം? അപ്പൊ എന്ത് കാര്യമുണ്ട്? മാന്യതയുള്ളവരത് കാണുമോ, നാണോ മാനോ ഉള്ളവർ കാണുമോ എന്നൊക്കെയാണ് ഇദ്ദേഹം ചോദിച്ചത്. അപ്പൊ അതൊന്നും കക്ഷിക്കില്ല. ശരി,
ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഇത് കണ്ട് ഈ തട്ടുവിട്ട് വന്ന് ഈ തോന്നിയാസം കാണിക്കും, എന്നിട്ട് അപ്പുറത്തിരുന്ന് ദിക്റിന്റെയും സ്വലാത്തിന്റെ മഹത്വം പറയും. ഈ രണ്ട് പരിപാടിയും കൂടെ ഒരുമിച്ച് കൊണ്ടുപോകണ്ടെന്ന് ഏതെങ്കിലും ഒന്ന് നിങ്ങൾ കൊണ്ടുപോയിക്കോ. ഈ ജാതി വൃത്തികളൊക്കെ കാണിച്ചു വെച്ചിട്ട്
അത് രണ്ടും അവര് കൊണ്ടുപോയിക്കോട്ടെ, നിങ്ങൾക്കെന്താ? നിങ്ങൾ കമ്പിക്കഥയും പറഞ്ഞു ഖുർആനും പറയുന്നില്ലേ?
ഇതെന്റെ കലയല്ലേ? ഇതൊരു ജാതി കൊലയാണ്. എന്റെ പൊന്നു വല്യമ്മ, നിങ്ങൾ ആരോ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചിട്ടുണ്ട്. നിങ്ങളുടെ വീട്ടിൽ എനിക്കത് മനസ്സിലാകുന്നില്ല, ആർക്കും ഇതൊന്നും കണ്ടിട്ട് നാണം തോന്നുന്നില്ല. നമുക്കൊക്കെ ഒരു അല്ലേ, നമുക്കിത് കണ്ടിട്ട് തന്നെ നമുക്ക് പറ്റില്ല. പിന്നെ വീട്ടിലുള്ളവർക്കും ഇതൊന്നും കണ്ടിട്ട് അങ്ങനെ തോന്നുന്നില്ലെങ്കിൽ അള്ളാഹു ആയാലും എന്താ സംഭവിക്കണമെന്ന്.
ഇയാളുടെ കമ്പിക്കഥകൾ കേട്ട് കഴിഞ്ഞാൽ ഇയാളുടെ വീട്ടിൽ ആരും ഇല്ലേ? ഇയാൾക്ക് പച്ചമടല് വെട്ടി നാലെണ്ണം കൊടുക്കാണെന്ന് ഞാൻ എത്രയോ തവണ ചോദിച്ചിട്ടുള്ളതാണ്.
സത്യം പറഞ്ഞ വല്യമ്മ, നിങ്ങൾ ആരോ പറ്റിച്ചതാണ്. കണ്ടിട്ട് ഞങ്ങൾക്ക് തന്നെ ഭയങ്കര ഒരു വല്ലാത്തൊരു പ്രയാസം കണ്ടിട്ട് വല്ലാത്തൊരു
അല്ല, ഇദ്ദേഹം കണ്ടില്ല എന്നല്ലേ ഇതുവരെ പറഞ്ഞുകൊണ്ടിരുന്നത്? നാണോ മാനോ ഉള്ളവരിത് കാണുമോ എന്നല്ലേ ഇദ്ദേഹം ചോദിച്ചത്? അപ്പൊ നിങ്ങൾ കാണുന്നുണ്ടല്ലേ ഉസ്താദേ?
ഇടങ്ങേറാണ് കണ്ടിട്ട് തോന്നുന്നത്. അല്ലാതെ നിങ്ങളോട് സ്നേഹമോ സന്തോഷമൊന്നുമല്ല, ഒരു ജാതി സഹതാപം. പഠിച്ചോൻ എന്ത് പറ്റി ഉമ്മാക്ക് ഇങ്ങനെ ആയിപ്പോയത് എന്താ റബ്ബേ? ഞങ്ങൾക്കും വല്യമ്മമാരും ഞങ്ങൾക്ക് ഉമ്മമാരൊക്കെ ഉണ്ടല്ലോ പഠിച്ചോനെ. ഈ ഉമ്മാക്ക് നല്ല ബുദ്ധി കൊടുക്കണേ അല്ല, തലയിൽ വെളിച്ചം കൊടുക്കണേ അല്ല, ഞങ്ങൾ ദ്വാരന്ന് പോകണം. അല്ലാതെ എന്ത് കലയാണ്? ഇനി നമ്മുടെ കുഴപ്പം എന്താണെന്ന് വല്യമ്മ പറഞ്ഞിരുന്നുണ്ട്. അത് നിങ്ങൾ ശരിക്കും മനസ്സിലാക്കണം, നമ്മുടെ കുഴപ്പം എന്താന്ന്.
പിന്നെ നിങ്ങൾക്ക് കുഴപ്പം പറഞ്ഞാല് ഈ തള്ള തുള്ളിക്കളഞ്ഞ് മാത്രമല്ല തള്ള ശരീരഭാഗങ്ങളുടെയും തള്ളേരെ കാണാൻ പറ്റുന്നില്ല. ഉസ്താദെ, ഇൻസ്റ്റാഗ്രാമും ഫേസ്ബുക്കും പോയിട്ട് കാണും നിങ്ങൾ എന്തിനാ? ഞാൻ കണ്ട് 22 വയസ്സായ പെൺകുട്ടി വട്ടം കറങ്ങി വട്ടം കറങ്ങി ഓളിങ്ങനെ പുറത്ത് വെച്ചിട്ട് കാണിച്ചിട്ട് ഞാൻ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ട് അതിൽ കാണിക്കാൻ പറ്റൂല. നിങ്ങൾക്കറിയാം നമുക്ക് കോപ്പി റൈറ്റ് വരും.
എങ്ങനെ വരും ഇതൊക്കെ അങ്ങനെ പറയാൻ തോന്നുന്നു പരസ്യമായിട്ട് വന്നിരുന്നത്? ഇങ്ങനെയൊക്കെ കാണിച്ചിരിക്കുന്നു, ഞാനത് സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചു. അല്ലെങ്കിൽ ഇത്തിരി നാണുണ്ടെങ്കിൽ എന്റെ പൊന്നു വല്യമ്മ, നിങ്ങളത് സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കണം എന്തിനാ? വല്ല ഖുർആനായിട്ടോ ഹദീസോ അങ്ങനെയാണോ അതുപോലെ സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കാനായിട്ട്? ഇത് സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കണത് എന്തിനാ? നിങ്ങൾക്ക് കാണാനോ? എന്തിനാ കണ്ടിട്ട് എന്തിനാ? വല്ല ബർക്കത്തുള്ള സാധനമാക്കിയത്? നിങ്ങൾ ആ വീഡിയോ ഇങ്ങനെ കണ്ടപ്പോൾ തന്നെ ഇങ്ങനെ ചുറ്റി കറങ്ങി വന്നൊക്കെയാണ് പറയുന്നത്. ആ കറക്കം കാണാൻ നിങ്ങൾ എന്തിനാ വല്യമ്മ ഇരുന്നത്? ഈ നാട്ടുകാർക്ക് മന്ത്രിച്ചു കൊടുക്കുന്നതെന്ന് പറയുന്നത് നിങ്ങൾ എന്തിനാ ഈ വൃത്തികെട്ട വീഡിയോസ് കാണാൻ പോണത്? ഞങ്ങളത് കാണാറില്ലേ? ഞങ്ങളത് കാണാറില്ല. പിന്നെ വല്യമ്മയുടെ ഡയലോഗ് ഉണ്ട്, ഇൻസ്റ്റാഗ്രാമും ഫേസ്ബുക്കും നിങ്ങൾ എന്തിനാ ഉപയോഗിക്കുന്നത്? അത് തുറക്കുമ്പോൾ തന്നെ വേണ്ടാത്തതാണ് വരുന്നത്. ഈ ലോകത്ത് വേണ്ടാത്തതും വേണ്ടതും തിരിച്ചറിയാനുള്ള ബുദ്ധി അല്ല ഞങ്ങൾക്ക് തന്നിട്ടുണ്ടേ. വേണ്ടാത്തത് വരുമ്പോൾ തട്ടിക്കളയാനും വേണ്ടത് വരുമ്പോൾ സ്വീകരിക്കാനും ഞങ്ങൾക്കറിയാം. പിന്നെ വലിയൊരു കാര്യം മനസ്സിലാക്കേണ്ടതുണ്ട്.
അതുകൊണ്ടാണോ ഉസ്താദ് ഈ ബെഡ്റൂം രഹസ്യങ്ങളുടെ വീഡിയോസ് മാത്രം ചെയ്യുന്നത്? അതാണോ ഉസ്താദിന് വേണ്ടത്? അതോ നമ്മുടെ കമ്പിക്കഥകളിൽ അത് മാത്രമാണ് ഏറ്റവും കൂടുതൽ അണ്ടർലൈൻ ചെയ്തിരിക്കുന്നത് എന്നതുകൊണ്ടാണോ?
അതായത് ഈ ഫേസ്ബുക്കിന് ഇൻസ്റ്റാഗ്രാമിനൊക്കെ ഒരു അൽഗോരിതം ഉണ്ട്. എന്തൊക്കെ സാധനം അല്ലാഹു അല്ലേ? ഈ അൽഗോരിതം പ്രകാരം നമ്മൾ എന്താണോ സ്ഥിരമായിട്ട് കാണുന്നത് അതിനനുസരിച്ചുള്ള വീഡിയോസ് ആയിരിക്കും നമ്മുടെ ഇൻസ്റ്റയിലും നമ്മുടെ ഫേസ്ബുക്കിലൊക്കെ ഇങ്ങനെ വരിക. അപ്പൊ വല്യമ്മ കാണുന്നത് അങ്ങനത്തതാണെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളെ വരുള്ളൂ. ഞങ്ങൾക്കതൊന്നും പറ്റില്ലല്ലോ വല്യമ്മ, എന്താ പ്രശ്നം? ഇനി വല്യമ്മ അങ്ങനെയാന്നല്ല ഞാൻ പറഞ്ഞത്. ചിലപ്പോൾ വീട്ടിൽ ആരെങ്കിലുമൊക്കെ അല്ലെങ്കിൽ പുറത്തെവിടെയെങ്കിലുമൊക്കെ ഫോൺ വല്യമ്മ വെച്ചപ്പോൾ ആരെങ്കിലുമൊക്കെ ഇൻസ്റ്റാഗ്രാമിൽ ഇങ്ങനെയൊക്കെ നോക്കി ഇങ്ങനെ അങ്ങനത്തെ വീഡിയോസ് ഒക്കെ നോക്കിയിട്ടുണ്ടാവും. അല്ലാതെ ഇപ്പം അങ്ങനെ വരൂലല്ലോ. സംഗതി നിങ്ങൾക്ക് മനസ്സിലായോ? നമ്മളെല്ലാവരെ കുറിച്ചും ഹുസ്നും തന്നെ വേണ്ടേ, നല്ലത് ചിന്തിക്കണ്ടേ. എന്നാലും ഞങ്ങൾ അങ്ങനത്തെ കാണാറില്ല വല്യമ്മ. ഇങ്ങനെ വളർന്നിരിക്കണം ഞങ്ങൾ കണ്ടിട്ടില്ല. ഓക്കെ, അപ്പൊ അൽഗോരിതം എന്താണെന്ന് വല്യമ്മ മനസ്സിലാക്കണം. ഇനി അൽഗോരിതത്തിലൊന്നും ചെയ്ത് വിളിക്കരുത് കേട്ടോ. റസാഖ് ഉസ്താദ് എന്ന് പറഞ്ഞു പോലെ എടാ അൽഗോരിതമേ എന്നൊന്നും വിളിച്ച് കളയരുത് കേട്ടോ. ഓക്കെ, ഇനി വല്യമ്മ പറയുന്നുണ്ട്, എന്നെ വിളിച്ച് ഉപദേശിക്കണം.
നമ്മുടെ ഉസ്താദെ, എന്തിനാണ് എന്റെ വർക്കാർക്കും നാട്ടുകാർക്കും നാണക്കേടാണ്ട് ആവശ്യം?
ഞാനൊരു നൂല് മന്ത്രിച്ചേരാം. തലയും തലച്ചോറില്ലേ നിങ്ങൾക്ക്? നിങ്ങളെ വീഡിയോസ് താഴെ കമന്റ് തന്നെ നിങ്ങൾക്ക് നോക്കണം. നിങ്ങൾ എത്ര ലക്ഷക്കണക്കിന് ആൾ നിങ്ങളെ വെറുത്ത്, എത്ര എത്ര ഫോൺ കോൾ എനിക്ക് വന്ന്, ഭൂരിപക്ഷം ആൾക്കാർ നിങ്ങളെ വെറുത്തിട്ടല്ലേ. പടച്ചോനാണ് സത്യം റസാവുള്ള ഉസ്താദെ, ഞാൻ നുണ പറയുന്നതല്ല. ആയിരക്കണക്കിന് കോളും നേരിലും എന്നോട് റസാവുള്ള ഉസ്താദെ പറഞ്ഞത് വളരെ നന്നായി ഞങ്ങൾക്ക്.
അൽഹംദുലില്ലാ, വലിയ സന്തോഷം. അള്ളാഹ് സത്യം ചെയ്ത് പറഞ്ഞ നന്നായിട്ടില്ലെങ്കിൽ നുണയുന്ന ആൾക്കാർ വിശ്വസിച്ചേനെ. ആയിരക്കണക്കിന് കോൾസ്, അതായത് അംബാനിയേക്കാൾ തിരക്കാണ് ഇപ്പൊ ഉമ്മാക്ക്, ഇന്ത്യ പ്രധാനമന്ത്രിയേക്കാൾ തിരക്കാണ്. കാരണം 1000 കോൾസ് ഒന്നും ഡെയിലി
ഒരാൾ വിളിച്ചാലും മതിയല്ലോ ഉസ്താദെ, ഒരാള്.
പ്രധാനമന്ത്രിക്ക് വരുമാനം ഉണ്ടാവില്ല. പക്ഷെ നമ്മുടെ സാബി വല്യമ്മക്ക് വന്ന് ആയിരക്കണക്കിന്, ഓ ആ കണക്ക് എത്രയാണെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ആയിരക്കണക്കിന് എന്ന് പറയുമ്പോൾ 1000 2000 ഒന്നുമല്ല, എത്രയോ ഇരട്ടി വരുന്നുണ്ടോ അല്ലേ? അത്രയും കോൾസ് ഉമ്മാടെ നമ്പറിലേക്ക് വന്നെങ്കിൽ ആരാണ് സാബി ഉമ്മ? ഒരു ഇൻവെസ്റ്റിഗേഷൻ ആവശ്യമാണ്, CBI അന്വേഷിക്കേണ്ടി വരും, അല്ലാണ്ടൊന്നും ശരിയാവില്ല. ഒന്ന് ആലോചിച്ച്.
അവര് ചോദിച്ച ഒരൊറ്റ ചോദ്യത്തിന് മറുപടി ഇല്ലാതെ വന്ന് ഇളിച്ച് അവരെ എന്തൊക്കെയോ പറഞ്ഞ് ഇദ്ദേഹം വലിയ കയ്യടി നേടുന്ന ഒരാളായിട്ട് മാറുവാണ്. റമദാൻ മാസമായില്ലേ, നിങ്ങൾക്കൊന്ന് ഒതുങ്ങിക്കൂടെ എന്നൊക്കെ ചോദിച്ചു. അപ്പൊ അവര് കൃത്യമായിട്ട് മറുപടി പറഞ്ഞു, റമദാൻ മാസത്തിൽ നിങ്ങൾ എന്തിനാ ഈ ഫോൺ എടുക്കുന്നത്? നിങ്ങൾ ഖുർആനല്ലേ കയ്യിലെടുക്കേണ്ടത്? ഖുർആൻ എടുത്ത് നിങ്ങൾ ഒരിടത്ത് പോയിരുന്ന് ഓത്. ഞാൻ തുണിയില്ലാതെ കളിച്ചാലും ഇനി വേറെ ആരെങ്കിലും ആണെങ്കിലും നിങ്ങൾ എന്തിനാണ് അത് കാണാൻ പോകുന്നതെന്നല്ലേ ചോദിച്ചത്. അപ്പൊ ചോദ്യത്തിന് വേണ്ടത് കൃത്യമായിട്ടുള്ള മറുപടിയാണ്. ഇളിച്ചുകൊണ്ട് അവരെ ഒരുമാതിരി ആക്കിയത് കൊണ്ട് ഒരു പക്ഷേ ഇദ്ദേഹത്തെ പോലെയുള്ള പൊറോട്ട കെട്ടുകാർ നോക്കി കൈയടിക്കുമായിരിക്കും. എല്ലാവരുടെയും കൈയടി കിട്ടില്ല. നന്ദി.